സ്വർണ്ണക്കൊള്ളയിൽ സത്യങ്ങൾ ഓരോന്നായി പുറത്ത്. sabarimala യിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് വഴിയൊരുക്കിയത് devaswom board ഭരണസമിതി എന്ന് തെളിയിക്കുന്ന നിർണായക രേഖകൾ പുറത്തുവിട്ടു റിപ്പോർട്ടർ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അങ്ങോട്ട് സമീപിച്ച് കട്ടളപ്പാളിയിൽ സ്വർണം പൂശി നൽകാമോ എന്ന് devaswom board ചോദിക്കുകയായിരുന്നു. സമ്മതമറിയിച്ച പോറ്റിയുടെ കൈവശം സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ടത് ഭരണസമിതിയുടെ താൽപര്യപ്രകാരമാണ്. ടി വി പ്രസാദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ടി വി പ്രസാദ്, രണ്ടായിരത്തി പത്തൊൻപതിലെ ഭരണസമിതി അങ്ങോട്ട് വിളിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ കട്ടളപ്പാളിയിലെ സ്വർണം കൊടുത്തു വിടുകയായിരുന്നു എന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മാസത്തിലെ പ്രൊസീഡിങ്സുകൾ പറയുന്നത്. രേഖകൾ കൂടുതൽ പ്രതിക്കൂട്ടിലാക്കുകയാണോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ? T V Prasad.
Arun, sabarimala യിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ devaswom board ഭരണസമിതിയാണ് എന്ന് തെളിയിക്കുന്ന രേഖയാണ് ഇന്നിപ്പോൾ റിപ്പോർട്ടർ പുറത്തുവിട്ടത്. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മാസം എ പത്മകുമാർ അധ്യക്ഷനായ ദേവസ്വം ബോർഡാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അങ്ങോട്ടേക്ക് ക്ഷണിച്ച് വിളിച്ചു വരുത്തുന്നത് എന്നുള്ളതാണ്. അതിൽ കട്ടിളപ്പാളിയിൽ സ്വർണം പൂശിക്കൊടുക്കാൻ തയ്യാറാണോ എന്ന് ആവശ്യപ്പെടുന്ന അന്നത്തെ ഉത്തരവാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിലൂടെ നമ്മൾ സംശയിച്ചതുപോലെ ഒരു കാര്യം വ്യക്തമാവുകയാണ് അരുൺ. ഇതിൽ devaswom board ഭരണസമിതിക്കും വ്യക്തമായ പങ്കുണ്ട് എന്ന സൂചനയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ വരുന്നത്. ഇതിൽ ഉദ്യോഗസ്ഥരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും മാത്രമല്ല, ഭരണസമിതിയും ആ ഉദ്യോഗസ്ഥ സംഘവും എല്ലാവരും കൂടി അറിഞ്ഞിട്ടുള്ള തട്ടിപ്പാണ് എന്നതാണ് ഏറ്റവും പ്രധാനം. ആദ്യം വാതിലിൽ നിന്ന് തുടങ്ങി പിന്നീട് കട്ടിളപ്പാളിയും അതുപോലെ തന്നെ ദ്വാരപാലക വിഗ്രഹങ്ങളിലെ പാളികളും അതിലേക്കൊക്കെ വന്ന് താങ്ങുപീഠത്തിലേക്ക് വരുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. ചുരുക്കത്തിൽ സ്വർണ്ണക്കൊള്ളയ്ക്ക് തുടക്കം കുറിച്ചത് അത് ഭരണസമിതി ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് അങ്ങോട്ടേക്ക് സ്വർണം പൂശിത്തരാമോ എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായാണ് എന്ന തെളിവ് ഈ കേസിൽ നിസ്സാരമല്ല Arun.
Thank you. T V പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഭരണസമിതി അങ്ങോട്ട് വിളിച്ച് കട്ടളപ്പാളി കൊടുത്തു വിട്ടു അത്രേ. ആരുടെ കയ്യിൽ? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ.